ഹായ് ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ പ്രേമം സീരിയലത്തെ ബാക്കിയാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. എപ്പിസോഡ് നാനൂറ്റി ഇരുപത്തി ഒന്ന്. താൻ അശ്വിനോട് ചെയ്ത വിഷയങ്ങളെല്ലാം സിദ്ധാർത്ഥിനെ അറിയാമെന്നുള്ള വിഷയം ലാവണ്യയെ അടിമുടി തകർത്തെറിഞ്ഞു. പിന്നെ ആ ലാവണ്യ വീട്ടിൽ നിന്നും ഇറങ്ങി. ലാവണ്യയെ നോക്കി ഗീത പുച്ഛിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, നീ ഇതൊന്നും അർഹിക്കുന്നില്ല എന്ന് ഗീത അവളുടെ മുഖത്ത് നോക്കി തന്നെ പുച്ഛിച്ചു. സ്വന്തം ഭാഗത്തുള്ള തെറ്റുകുറ്റങ്ങളൊന്നും തയ്യാ കേൾക്കാനും തയ്യാറാ അംഗീകരിക്കാനും അന്ന് അവർ തയ്യാറായതേ ഇല്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയ അശ്വിൻ തിരികെ വീട്ടിലേക്ക് തന്നെ വന്നു. വന്നു ചില ചില വിഷയങ്ങളെല്ലാം അശ്വിൻ ഓർത്തെടുക്കാൻ തന്നെ ശ്രമിച്ചു. അവൻ്റെ മനസ്സിന് മനസ്സിന് താങ്ങാവുന്നതിലപ്പുറം സങ്കടം വന്നു കഴിഞ്ഞാൽ അവനക്കൊന്നും കഴിയാതെ അവൻ അങ്ങനെ ഷോക്കായിട്ട് അവൻ നിൽക്കും. അവനിൽ അവനിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം മല്ലികാമ്മയെ മല്ലികാമ്മ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അശ്വിൻ മല്ലികാമ്മയോട് ചോദിച്ചു, മല്ലികാമ്മേ, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കുമോ? അപ്പോൾ മല്ലികാമ്മ പറഞ്ഞു, നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്? അപ്പോൾ അശ്വിൻ പറഞ്ഞു, ഇല്ല മല്ലികാമ്മേ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് സിദ്ധാർത്ഥ് കേട്ടുകൊണ്ടുവന്നു. സിദ്ധാർത്ഥിനെ കണ്ടതും അശ്വിൻ സിദ്ധാർത്ഥിൻ്റെ കൈകളിലേക്ക് പോയി. അച്ഛാ, എന്തിനാണ് അവർ ഇങ്ങോട്ട് വരുന്നത്? എന്ത് ഇനി അവർ എന്നെ ഉപദ്രവിക്കുമോ എന്ന് സിദ്ധാർത്ഥിനോട് ചോദിച്ചപ്പോൾ നീലിമ പറഞ്ഞു, ഇല്ല മോനെ, അച്ഛൻ അവരെ നല്ല ശിക്ഷ കൊടുത്തു അവരെ പറഞ്ഞു വിട്ടു. സിദ്ധാർത്ഥിൻ്റെ ഭയം നീലിമയിലേക്കും സിദ്ധാർത്ഥിലേക്കും പകർന്നു. എന്ത് തന്നെ വന്നാലും ഞാൻ അശ്വിനെ അശ്വിനെ സംരക്ഷിക്കും എന്ന ഉറപ്പാടിലായി സിദ്ധാർത്ഥ്. നീലിമയും സിദ്ധാർത്ഥും അശ്വിനെ ഒരുപാ ഒരുപാട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നെ മറികടന്നിട്ട് നിന്നെ ആരും ഉപദ്രവിക്കാൻ വരില്ല എന്ന് നീലിമ അവനക്ക് വാക്കുകൊടുത്തു. അച്ഛൻ നല്ല സ്ട്രോങ് ആൺകുട്ടിയല്ലേ, ഇനിയും നമുക്ക് നല്ല സ്ട്രോങ് ആവണം, അതിന് ആദ്യം നമ്മൾ ഫുഡ് കഴിക്കണം. ഇങ്ങനെയെല്ലാം പറഞ്ഞ് അശ്വിനെ അതിൻ്റെ ഡാഡിക്കും വിശക്കും വിശക്കുന്നുണ്ട്, അപ്പം നമ്മൾ ഭക്ഷണം പോയി കഴിച്ചാലോ? അശ്വിൻ തലയാട്ടി. എല്ലാവരും ഉള്ളിലേക്ക് പോയി. അന്നൊക്കത്തെ രാത്രിയിൽ നീലിമയായിരുന്നു അന്ന് ആ വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്തിരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ശേഷമാണ് അശ്വിൻ അവിടെ നിന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സ്വന്തം അവൻ്റെ അമ്മ ഉണ്ടാക്കി കൈകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം അവൻ കഴിക്കാൻ പോകുന്നത്. അതിൽ അവൻ ഒരുപാട് സന്തോഷവാനും ആയിരുന്നു. എല്ലാവർക്കും വേണ്ടിയുള്ള ഫുഡ് നീലിമ ടേബിളിൽ നിരത്തി.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ എല്ലാവരും ചിരിച്ചും കളിച്ചും ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ മല്ലിക അമ്മ പറഞ്ഞു, നമുക്കൊരു ഫോട്ടോ എടുത്താലോ? ഇങ്ങനെ ആ നീലിമയും സിദ്ധാർത്ഥും അശ്വിനും ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്ത് നമുക്ക് ഫോണിൽ പകർത്താം എന്ന് മല്ലിക അമ്മ ചോദിച്ചു. ശരി എന്ന് സിദ്ധാർത്ഥും നീലിമയും പറഞ്ഞു. സിദ്ധാർത്ഥ് തൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഒരു ഇതായിരുന്നു അത്. എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നീലിമ തൻ്റെ ബാൽക്കണിയിലേക്ക് പോയി ഒരുപാട് നേരം ആ ഫോട്ടോ നോക്കിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് പിറകിൽ നിന്ന് ആരോ ഒരാൾ വന്ന് ആലിംഗനം ചെയ്യുന്നത്. നീലിമയ്ക്കത് മനസ്സിലായി, അത് സിദ്ധാർത്ഥ് തന്നെ ആണെന്നുള്ളത്. സിദ്ധാർത്ഥ് നീലിമയോട് ചോദിച്ചു, നീ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നീ എന്താണ് ഈ നോക്കുന്നത്? അപ്പോൾ നീലിമ സിദ്ധാർത്ഥിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര എത്ര പുഞ്ചിരിയോട് കൂടിയാണ് നമ്മളെല്ലാം ഇരിക്കുന്നത്, എത്ര സന്തോഷത്തോടെയാണ് കുറച്ച് നേരത്തേക്ക് നമ്മൾ ഇരുന്നത്. എന്നും ഇതുപോലെ ആയിരുന്നുവെങ്കിൽ. ചിത്രം നോക്കി ഫോൺ സിദ്ധാർത്ഥിൻ്റെ നേരെ ഫോൺ നീട്ടിക്കൊണ്ട് നീലിമ പറഞ്ഞു, നമ്മുടെ ജീവിതവും ഇതുപോലെ ആയിരുന്നുവെങ്കിൽ. സിദ്ധാർത്ഥ് ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് നീലിമയുടെ കെട്ടിയ മുടികളെല്ലാം അഴിച്ചു വിടർത്തി. ആ മുടിയയിലേക്ക് സിദ്ധാർത്ഥ മുഖം പൂഴ്ത്തി. നീലിമ പറഞ്ഞു, നമ്മൾ എത്ര സന്തോഷവാന്മാരാണ്. രണ്ടുപേരും ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവർ രണ്ടുപേരും പിറകിലോട്ട് മുന്നോട്ട് നടന്നു. അശ്വിൻ മല്ലികാമ്മയോട് ഹോസ്പിറ്റലിലെ ഒരുപാട് വിശേഷങ്ങൾ തിരക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് നീലിമയ്ക്കും സിദ്ധാർത്ഥിനും മുഖത്ത് സന്തോഷം കുതിച്ചുയർന്നു. നീലിമ പോയി അശ്വിൻ എന്ന് വിളിച്ചപ്പോൾ അശ്വിൻ മെല്ലെ തല ഉയർത്തി. അശ്വിൻ, നീലിമ പറഞ്ഞു, അശ്വിൻ പോയി കിടന്നുറങ്ങും മോനെ, ഒരുപാട് സമയമായല്ലോ. അശ്വിൻ മറുപടി നൽകി, ഞാൻ മല്ലികാമ്മയോട് സംസാരിച്ചിരിക്കുകയല്ലേ അമ്മേ, നല്ല രസമുണ്ട് മല്ലികാമ്മയോട് സംസാരിച്ചിരിക്കാൻ, അതിനാൽ ഞാൻ കുറച്ച് ടൈമും കൂടി ഇവിടെ ഇരുന്നോട്ടെ എന്ന് അവൻ അമ്മയോട് പെർമിഷൻ ചോദിച്ചു. മല്ലികാമ്മ അശ്വിൻ്റെ തലയിൽ വെച്ച് തലോടിക്കൊണ്ട് പറഞ്ഞു, അമ്മ പറഞ്ഞത് അനുസരിക്കും മോനെ, സമയമായില്ലേ, നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് നാളെ സംസാരിക്കാം. അത് കേട്ടപ്പോൾ അശ്വിൻ അമ്മയോടൊപ്പം മുറിയിലേക്ക് പോയി. അപ്പോഴാണ് അശ്വിൻ നീലിമയുടെ വയറ് വലുതാകുന്നത് ശ്രദ്ധിച്ച് വലുതായത് ശ്രദ്ധിച്ചത്. അശ്വിൻ നീലിമയോട് ചോദിച്ചു, അമ്മേ, ഞാൻ നല്ലൊരു ചേട്ടനായിരിക്കുമല്ലേ? എപ്പോഴാണ് നമ്മൾ കുഞ്ഞുവാവനെ കാണുക? എങ്ങനെയാ അത് വളരുക? അങ്ങനെ ഒരുപാട് സംശയങ്ങളുമായി നീലിമയോട് ചോദിച്ചിട്ടേ ഇരുന്നു അശ്വിൻ. നീലിമ സ്നേഹത്തോടെ അശ്വിൻക്ക് മറുപടി നൽകി, അതെ, നല്ലൊരു ചേട്ടനായിരിക്കാൻ നിനക്ക് സാധിക്കും. എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടെന്നുള്ളതൊക്കെ നീ ബേബിക്ക് പറഞ്ഞു കൊടുക്കണം. നല്ല നല്ല കാര്യങ്ങളെല്ലാം നീ ബേബിക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് സ്നേഹത്തോടെ തന്നെ നീലിമ അവനോട് പറഞ്ഞു.
ഇതിൻ ഇത് കേട്ടപ്പോൾ അശ്വിൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞു. അശ്വിൻ നീലിമയോട് വീണ്ടും ചോദിച്ചു, അമ്മേ, ബേബിക്കുള്ള കളിപ്പാട്ടങ്ങളും ഡ്രസ്സുകളെല്ലാം വാങ്ങിക്കാൻ അമ്മ എന്നെ സഹായിക്കുമോ? നീലിമ പറഞ്ഞു, നമ്മൾ മൂന്ന് പേരും ബേബിക്കുള്ള ഡ്രസ്സും ടോയ്സും ഒക്കെ വാങ്ങിക്കൊടുക്കാം. വീണ്ടും സ്നേഹത്തോടെ നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ വീണ്ടും ചോദിച്ചു, അമ്മേ, എന്നെയും ബേബിയെയും ആരെങ്കിലും ഉപദ്രവിക്കുമോ? അമ്മൻ്റെ അമ്മയുടെയും മകൻ്റെയും സംസാരം കേട്ട് വാതിൽക്കൽ സിദ്ധാർത്ഥ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ട് അവൻ തിരിച്ചു മുന്നോട്ട് തന്നെ വന്നു. നീലിമയുടെ തോളിലൂടെ കൈവിട്ട് അവൻ മകൻ്റെ മു അവൻ സിദ്ധാർത്ഥ് വീണ്ടും അശ്വിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല മോനു, അമ്മയും മകനും അമ്മയും ഞാനും ഉള്ളപ്പോൾ മകനെ ആരും ഒന്നും ചെയ്യില്ല എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അശ്വിൻ സിദ്ധാർത്ഥ അശ്വിൻ്റെ നെറുകയിൽ മുത്തം കൊടുത്തു. കുട്ടികളോട് എങ്ങനെ സംസാരിക്കണമെന്നും കുട്ടികൾക്ക് എന്ത് ചെയ്യണമെന്നുള്ളതും സിദ്ധാർത്ഥിന് അറിയാമായിരുന്നു. കാരണം അശ്വിൻ അവൻ്റെ ലൈഫിലേക്ക് വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു സിദ്ധാർത്ഥ അശ്വിൻക്ക്. മോനെയും അമ്മയെയും ഞാൻ എപ്പോഴും സംരക്ഷിക്കും. ഒരാളും നമ്മുടെ ഫാമിലിയിൽ വന്ന് നമ്മളെ ഉപദ്രവിക്കില്ല. സിദ്ധാർത്ഥ് വീണ്ടും അവൻ്റെ ഭയം പോക്കാനായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂ ഇതിൻ്റെ പാർട്ട് ഞാൻ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യാം. Okay, bye.